വെള്ളിയിൽ തീർത്ത 18 ഇഞ്ച് ഉയരവും 7.5 ഇഞ്ച് വ്യാസവുമുള്ള ട്രോഫി. ഇതിഹാസ താരമായ ബ്യോൺബർഗ് മുതൽ കാർലോസ് ആൽക്കാരസ് വരെ ഏറ്റുവാങ്ങിയ wimbledon കിരീടം. സ്വർണം പൂശിയ കിരീടത്തിന് മുകളിൽ പ്രൗഢിയോടെ ഇരിക്കുന്നുണ്ട് ഒരു കുഞ്ഞു പൈനാപ്പിൾ രൂപം. നൂറ്റാണ്ടിലേറെ പ്രായമുള്ള ടെന്നീസ് ചരിത്രത്തിലെ ഏറ്റവും പഴക്കമുള്ള ചാമ്പ്യൻഷിപ്പിൽ പുരുഷ വിഭാഗം ജേതാക്കൾക്ക് നൽകുന്ന ട്രോഫിയിൽ എങ്ങനെ പൈനാപ്പിൾ വന്നു? ഇതിനൊരു കൃത്യമായ ഉത്തരം നൽകാൻ ആർക്കുമായിട്ടില്ല. എന്നാൽ പറഞ്ഞു കേട്ട കഥകളെല്ലാം പരിശോധിച്ച് വിദഗ്ധർ ചരിത്രത്തോട് അടുത്തു നിൽക്കുന്ന ഒരു ഉത്തരം കണ്ടെത്തിയിട്ടുണ്ട്. അതിങ്ങനെയാണ്: 19-ാം നൂറ്റാണ്ടിൽ അപൂർവ സമ്മാനമായി നൽകിയിരുന്നത് പൈനാപ്പിൾ ആയിരുന്നു. അതിനാലാണ് വിജയികൾക്കുള്ള ട്രോഫിയിൽ അതിനു സ്ഥാനം നൽകിയത്. പൈനാപ്പിൾ എങ്ങനെയാണ് അപൂർവ സമ്മാനമായി മാറിയത്? അതറിയണമെങ്കിൽ ക്രിസ്റ്റഫർ കൊളംബസിന്റെ യാത്രയിൽ നിന്ന് തന്നെ തുടങ്ങണം. 1493-ൽ തന്റെ ആദ്യ സമുദ്ര പര്യടനം കഴിഞ്ഞെത്തിയപ്പോൾ ഏതോ നാട്ടിൽ നിന്ന് കൊളംബസാണ് യൂറോപ്യൻ മണ്ണിൽ ആദ്യമായി പൈനാപ്പിൾ എത്തിച്ചത്. വിചിത്ര രൂപവും അതിമധുരമേറിയ കാമ്പുമുള്ള ഈ പുതിയ ഫലം വളരെ വേഗം പ്രചാരത്തിലായി. എന്നാൽ 19-ാം നൂറ്റാണ്ടിന്റെ ആദ്യ വർഷങ്ങൾ വരെ ഈ ഫലം യൂറോപ്യൻ മണ്ണിൽ വിജയകരമായി വിളയിക്കാനായില്ല. കാലാവസ്ഥ തന്നെയായിരുന്നു പ്രശ്നം. അതിനാൽ 1877-ൽ wimbledon തുടങ്ങുമ്പോൾ നമ്മുടെ പൈനാപ്പിൾ യൂറോപ്യന്മാരെ സംബന്ധിച്ച് അതിസമ്പന്നർക്ക് മാത്രം വിദേശത്ത് നിന്ന് ഇറക്കുമതി ചെയ്യാൻ കഴിയുന്ന ഫലമായി മാറിയിരുന്നു. ഇപ്പോൾ നമ്മൾ കാണുന്ന ട്രോഫി ആയിരുന്നില്ല 1877-ൽ wimbledon tennis championship തുടങ്ങിയ വർഷം ജേതാവിന് സമ്മാനിച്ചത്. 1877-ൽ നൽകിയ ട്രോഫിയുടെ പേര് the field cup എന്നായിരുന്നു. ഇംഗ്ലണ്ടിലെ സമ്പന്നരുടെ ക്ലബ്ബ് നടത്തുന്ന ചാമ്പ്യൻഷിപ്പിലെ വിജയികൾക്ക് സമ്മാനിക്കാൻ ട്രോഫി സ്പോൺസർ ചെയ്ത പത്രസ്ഥാപനത്തിന്റെ പേര് ചേർത്തായിരുന്നു അതറിയപ്പെട്ടത്. 1881 മുതൽ 83 വരെ തുടർച്ചയായി ജയിച്ച് ഹാട്രിക് നേടിയ ബ്രിട്ടീഷ് താരം വില്യം റെൻഷോ 83-ൽ ആ ട്രോഫി ശരിക്കും സ്വന്തമാക്കി. തുടർന്ന് 84 മുതൽ വിജയികൾക്ക് സമ്മാനിക്കാൻ പുതിയ ട്രോഫി കണ്ടെത്തി. പക്ഷേ അതിന് 86 വരെ കാലാവധി ഉണ്ടായുള്ളൂ. വീണ്ടും ഒരു ഹാട്രിക് പ്രകടനം കാഴ്ചവെച്ച റെൻഷോ 86-ൽ the challenge cup എന്ന് പേരിട്ട രണ്ടാമത്തെ ട്രോഫിയും വീട്ടിൽ കൊണ്ടുപോയി. ഇതോടെ വിജയികൾക്ക് സമ്മാനിക്കാൻ മൂന്നാമതും ഒരു ട്രോഫി നിർമ്മിക്കേണ്ടതായി വന്നു. അതിനായി അന്നത്തെ 16,000 പൗണ്ട് ചിലവ് വരുമെന്ന് മനസ്സിലാക്കിയ ഓൾ ഇംഗ്ലണ്ട് ക്ലബ്ബ് അധികൃതർ ട്രോഫി കൈവിട്ടു പോകാതിരിക്കാൻ ഹാട്രിക് പ്രകടനത്തിന് ട്രോഫി സ്വന്തമായി സമ്മാനിക്കുന്ന പതിവ് നിർത്താനും തീരുമാനമെടുത്തു. അങ്ങനെയാണ് ഇന്ന് ജേതാക്കൾക്ക് നൽകുന്ന ട്രോഫി നിർമ്മിക്കുന്നത്. ലോക ടെന്നീസിലെ തന്നെ ഏറ്റവും ആഢ്യത്വമുള്ള ചാമ്പ്യൻഷിപ്പിലെ വിജയികൾക്ക് നൽകുന്ന ട്രോഫിയിൽ ആഢ്യത്വത്തിന്റെ പ്രതിരൂപമായി എന്തെങ്കിലും ഉൾക്കൊള്ളിക്കണമെന്ന അഭിപ്രായത്തെ തുടർന്നാണ് പൈനാപ്പിൾ രൂപം ഇടം പിടിച്ചത്. പൈനാപ്പിൾ അക്കാലത്തൊരു ആഢ്യത്വത്തിന്റെയും സമ്പന്നതയുടെയും പ്രതീകമായിരുന്നു. ഉയർന്ന ജീവിത രീതി നയിക്കുന്നവർ നടത്തുന്ന അതിവിശിഷ്ട പാർട്ടികളിൽ മാത്രം സ്ഥാനം പിടിക്കുന്ന ഫലം. അങ്ങനെയാണ് പൈനാപ്പിൾ ബ്യോൺബർഗിന്റെയും പീറ്റ് സാംപ്രസിന്റെയും റോജർ ഫെഡററിന്റെയും ഒക്കെ കൈകളിൽ wimbledon കിരീടത്തിലേറി എത്തിച്ചേർന്നത്.